പരിസ്ഥിതി സൗഹൃദ ദിനങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് kottayam സിഎംഎസ് കോളേജ് പ്രകൃതി സൗഹൃദ ആരാധന സംഘടിപ്പിച്ചത്. കോളേജ് അങ്കണത്തിൽ നടന്ന പരിപാടി സിഎസ്ഐ മധ്യകേരള മഹായിടവക പരിസ്ഥിതി വകുപ്പിന്റെ സഹകരണത്തോടെയാണ് ഒരുക്കിയത്. പ്രകൃതിയുടെ സംരക്ഷകനായ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ഓർമ്മ തിരുനാൾ ദിനമായ ഒക്ടോബർ 4 വരെ ഈ ആചരണം നീളും. ആരാധനയ്ക്ക് സിഎസ്ഐ മധ്യകേരള മഹായിടവക ബിഷപ്പ് ഡോക്ടർ മലയിൽ സാബു കോശി ചെറിയാൻ മൺചിരാത് തെളിയിച്ച് തുടക്കം കുറിച്ചു. ഈശ്വരൻ വരദാനമായി പ്രകൃതിയെ തന്നതിനും പ്രകൃതി സംരക്ഷണം എന്ന സന്ദേശം പകരുകയുമാണ് പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ബിഷപ്പ് പറഞ്ഞു.
നമ്മൾ പ്രകൃതിയെ ആരാധിക്കുകയല്ല, പ്രകൃതിയുടെ സൃഷ്ടാവായ ദൈവത്തെയാണ് ആരാധിക്കുന്നത്. ദൈവമാണ് ഈ പ്രകൃതി നൽകിയത്, പ്രകൃതിയാണ് മനുഷ്യനെയും സൃഷ്ടിച്ചത്. അപ്പോൾ ഒരു ബാലൻസ് ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. ഈ പ്രകൃതി, ഇവിടെയുള്ള ജീവജാലങ്ങൾ, ഇവിടെയുള്ള മൃഗങ്ങൾ എല്ലാറ്റിനെയും സംരക്ഷിച്ച് നിർത്തണം എന്നുള്ളതിന്റെ പ്രാധാന്യത അറിയിക്കുകയായിരുന്നു.
പ്രകൃതിയുമായി ചേർന്നു നിന്ന ആരാധനയിൽ ബിഷപ്പും വൈദികരും വിദ്യാർത്ഥികളും ഉൾപ്പെടെയുള്ളവർ കോളേജ് പുൽത്തകിടിയിലിരുന്നാണ് പങ്കെടുത്തത്. പ്രകൃതി സൗഹൃദ ഗാനങ്ങൾ, ഭജൻ, പ്രാർത്ഥനകൾ, വേദവായന എന്നിവയും ആരാധനയുടെ ഭാഗമായി നടന്നു.
ശരണം ശരണം, അറിവിന്നുറവേ നിത്യം ശരണം. അൻപിൻ രൂപി രക്ഷയും നീ, അൻപിൻ രൂപി രക്ഷയും നീ. നാഥാ ശരണം, ദേവാ ശരണം.
ഫാദർ വിജി വർഗീസ് ഈപ്പൻ ദൂത് നൽകി. ആരാധനയ്ക്ക് ശേഷം പ്രകൃതി സംരക്ഷണ സന്ദേശം ഉയർത്തിപ്പിടിച്ച് ബിഷപ്പ് കോളേജ് ക്യാമ്പസിൽ വൃക്ഷത്തൈ നട്ടു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ അഞ്ജു ശോശൻ ജോർജ്, മഹായിടവക പരിസ്ഥിതി വകുപ്പ് director doctor Mathew Koshy Punnakkad, college bursar father Shibu Samuel, Tibu Oommen George, പരിസ്ഥിതി വകുപ്പ് കൺവീനർ ഫാദർ അനിൽ തോമസ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Kottayam.